ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മാങ്ങ പെണ്ണെ, എത്തിയിട്ടും എത്തിയിട്ടും ഒമ്പത്.
കൂട്ടുകാരെ, ഇന്ന് ഉച്ചയ്ക്ക് നോക്കുമ്പോഴേ ഇതാ ഇപ്പോഴേ ഒരു മയിൽ വന്നിട്ട് അവിടെ വന്നിരുന്നു കേട്ടോ. തെങ്ങിന്റെ പട്ടയമ്മിൽ വന്നിരുന്നിട്ട് ഭയങ്കര കോഴി കൂവലാണ്. ഇവിടെ പരിചയമില്ലാത്ത ആരെ കണ്ടാലും കോഴികൾ നിന്ന് കൊക്കോ കോ കോ പറയാൻ തുടങ്ങും കേട്ടോ. എല്ലാവരും കൂടി കൂട്ട കരച്ചിൽ കേട്ടോ, നല്ല കരച്ചിൽ. അപ്പം ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ മയിൽ കയറിയിരിക്കണു ഇവിടെ, അവിടെ ഇരിക്കണു. കുറച്ച് നേരം നോക്കിയിട്ട് ഇങ്ങനെ വന്നിരിക്കാറില്ല, കുറേ നേരമായി ഇരിക്കണു. മുപ്പത്തേര് പോകണമെന്നില്ല, മുപ്പത്തേര് അവിടെ അങ്ങനെ കൂളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കാറ്റുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. എന്നിട്ട് ഞാൻ നോക്കിയപ്പം ഇവളെന്താ, ഇവളുടെ ഇണമയിലുണ്ട്, കൂട്ടുകാരി മയിലുണ്ട്. രണ്ടുപേരും കൂടി വന്നിരുന്നിട്ട് ചാഞ്ചാടാന്നും പറഞ്ഞിട്ട് വന്നിരുന്നതാണ്. നോക്കുമ്പോൾ പട്ട താണ് പോയി, നല്ല ആട്ടം. അപ്പോൾ എന്റെ ആടും കോഴിയും ഒക്കെ കൂവലാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്, ഭയങ്കര കൂവലാണ്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ മറ്റേ മയിലില്ലേ, രണ്ടാമത് വന്ന മയിലിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകണുണ്ട് കേട്ടോ. പോകുമ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇതെന്തിനാ ഇത് പോകണമെന്ന്. ഞാനവിടെ ഒന്നും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഒരു സാധനം അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആടുകളും കോഴികളും കൂടി അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഭയങ്കര കൊക്കലും നട്ടുച്ച വെയിലും അല്ലേ, ഇവർക്ക് വെള്ളം കിട്ടാണ്ടാണ് കേട്ടോ ഈ മയിലുകൾ ഇങ്ങനെ വരണത്. പാവങ്ങൾ അവിടെ കാട്ടിലൊന്നും വെള്ളം കുടിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വന്നാൽ ഞാൻ ഈ പാത്രങ്ങളിലൊക്കെ വെള്ളം മറത്ത് കൂടെ വെച്ച് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ വെള്ളം കുടിക്കും. കോഴികൾക്ക് ഇട്ട് കൊടുത്ത തീറ്റയും മുപ്പത്തിയേര് തിന്നിട്ട് പോകും കേട്ടോ. രണ്ടുപേരും നല്ല വയറ് നിറച്ച് പോകും. ഇവർ മാത്രമൊന്നുമല്ല വരിക, പ്രാവൊക്കെ വരും, എല്ലാവരും വരും, എല്ലാവരും തിന്നിട്ട് പോകും കേട്ടോ. എന്നിട്ട് ഇവർക്ക് എന്തോ ഒരു ഡൗട്ട് അവിടെ എന്തോ ഉണ്ട്. നോക്കുമ്പോൾ എന്താ, മലയണ്ണാന്റെ കൂടെ മാങ്ങ പറിക്കുന്ന ആൾക്കാർ വന്നിട്ട് മലയണ്ണാന്റെ കൂട് പൊളിച്ചിട്ടുണ്ടായിരുന്നു. മലയണ്ണാൻ പാവം ഇവരാണ് പൊളിച്ചതെന്നും പറഞ്ഞിട്ട് ഇവരുടെ നേരെ യുദ്ധത്തിന് വരികയാണ്. അതാണ് ഇപ്പോൾ ഉണ്ടായത് കേട്ടോ. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. പാവം മയിലുകൾ അറിഞ്ഞിട്ടില്ല. മലയണ്ണാന്റെ വിചാരം ഇവർ കൂട് കളഞ്ഞു, കൂട് മാങ്ങ പറിക്കാൻ വന്നവർ തട്ടി വീഴ്ത്തുക ചെയ്തത്. മലയണ്ണാൻ അപ്പോൾ കൂട് കാണാണ്ട് ഭയങ്കര കരച്ചിലും നിലവിളിയും അത് കൂടി ഇത് കൂടി ഓടലാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മലയണ്ണാന്റെ വിചാരം മുഴുവൻ, മലയണ്ണാൻ കൂടുണ്ടാക്കിയത് കാണാൻ നല്ല രസമാണ്, നല്ല ഭയങ്കര ഭംഗിയാണ് കേട്ടോ കൂടുണ്ടാക്കിയത് കാണാൻ. എത്താ ചില്ലയിലാണ് ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ ഒരു മനുഷ്യന് കയറി പോകാനും പറ്റില്ല, അത്രയ്ക്ക് ചില്ലയിൽ. ഈ ഏത് മരത്തിലാണോ കൂടുണ്ടാക്കുന്നത് വെച്ചാൽ ആ മരത്തിലെ ചില്ലകളെല്ലാം കൂടെ പൊട്ടിച്ച് നല്ല സൂപ്പർ കൂടുണ്ടാക്കി വയ്ക്കും, നല്ല മഴയും വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ. എന്റെ കോഴികളും എല്ലാവരും കൂടി കൂക്കലാ കൂക്കലാണ് കേട്ടോ ഇവിടെ. അത് അവൾ അവിടെ തന്നെ ഇരിക്കണ്ട, അവൾ പോണേ ഇല്ല. എന്തൊക്കെ എനിക്കാണെങ്കിൽ ആട്ടണതോ ചീത്ത പറയണതൊന്നും ഇഷ്ടമല്ല. ഇതാണ്ടോ മലയണ്ണൻ അവിടെ നിന്ന് തിരയാണ്, കൂട് തിരയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. മലയണ്ണൻ ഭയങ്കരമായിട്ട് കൂട് തിരയുന്നുണ്ട്, കൂട് കാണാനും ഇല്ല. കൂടൊക്കെ മലയണ്ണാന്റെ കൂടൊക്കെ ഇതിട്ട് വലിച്ചു. അപ്പോൾ അതാ മയിലിനൊരു ഡൗട്ട് കേട്ടോ, അതിന്റെ ഇടയിൽ എന്തോ അനങ്ങുന്നുണ്ടല്ലോ എന്ന്. അവിടെ അതാണ്ടോ മറ്റേ മലയണ്ണൻ, രണ്ട് മലയണ്ണന്മാരെ ഒപ്പം നടക്കുകയേ. അതിലത്തെ ഒരു മലയണ്ണൻ അവിടെ പറ്റിയിരിക്കുകയായിരുന്നു. ആ മലയണ്ണനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് ഇങ്ങോട്ട് ഇതാക്കിയപ്പോൾ ഒറ്റ ചാട്ടം മറ്റേ മയിൽ അങ്ങോട്ട് മാവും കൊമ്പത്തേക്ക് പറന്നു പോയി കേട്ടോ. ഇവൻ പതുക്കെ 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 തെങ്ങിലേക്ക് വരികയാണ്. ഈ തെങ്ങ് കൂടെ എല്ലാ തെങ്ങിലെ തേങ്ങയും എല്ലാതും തുരന്ന് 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 തിന്ന് നല്ല സുഖം അവർക്ക്. തേങ്ങയും കുടിക്കാം, തേങ്ങയും തിന്നാം, വെള്ളവും കുടിക്കാം. രാവിലെ വരിക, ഒരു അഞ്ചാറ് കരിക്കിടുക, കരിക്കെടുക്കുക, എന്നിട്ട് വെള്ളം കുടിക്കുക, തേങ്ങ തിന്നുക, സൂപ്പർ. അവർക്ക് രാജകീയ യോഗം. നമുക്ക് അരയ്ക്കാനടക്കം ഒരു തേങ്ങ പോലും ഇല്ലതുണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ വാഴേൻ്റെ ഇത് കൂടെ ഇതുണ്ട്, ഈ വാഴേൻ്റെ ഇത് കൂടെ അങ്ങോട്ട് പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട്, അത് കൂടെ അങ്ങോട്ട് കടക്കാമെന്നും പറഞ്ഞിട്ടായിരിക്കണം കേട്ടോ.
മലയണ്ണാ കണ്ണൻ മാർഗഴിക്കുന്നിലെ മണവാട്ടിയാക്കും നേരമാ.
ആ പാട്ടൊക്കെ എനിക്ക് ഓർമ്മ വരിക മലയണ്ണാ കണ്ണനെ.
അണ്ണാരെ കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ, മൂവാണ്ടൻ മാവേ വാ വാ, ഒരു കിന്നാരത്തിങ്ങിണി താത്താ.
അതാണോ ഭയങ്കര ചാട്ടം. രണ്ട് മലയണ്ണാനാണ് അവിടെ ഉള്ളത്, രണ്ട് മയിലും. മലയണ്ണാനും മയിലും കൂടി യുദ്ധമാണ് ഇവിടെ. മയിലുകൾ അറിഞ്ഞിട്ടില്ലേ മലയണ്ണാൻ്റെ കൂട് പൊട്ടിച്ചത്. പക്ഷെ മലയണ്ണാൻ്റെ വിചാരം മുഴുവൻ മയിലുകളാണ്. ഇതുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് ഇവിടുന്ന് അങ്ങോട്ട് പറക്കുക, വാഴയ്ക്ക് പറക്കുക, വാഴയിൽ നിന്ന് ഇങ്ങോട്ട് പറക്കുക, അവിടുന്ന് അങ്ങോട്ട് ചാടുക, അവിടുന്ന് ഇങ്ങോട്ട് ചാടുക. ഇത് തന്നെയാണ് ഇവിടെ പറന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൊമ്പ് പൊട്ടി വീണതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി, അത്രേ ഉള്ളൂ. Okay, bye, tata.